ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ രണ്ടര വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു രണ്ടര വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് ഇരുപത്തെട്ട് വരെയും കുംഭത്തിലും തുടർന്ന് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി കർക്കിടകക്കൂറുകാരുടെ മീനമാസഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് പരിശോധിക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ഏത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം, അപവാദം എന്നിവയ്ക്ക് സാധ്യതയും ഈ സമയത്ത് ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങളിലേക്കും നയിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങളാകയാൽ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ ചൊവ്വ നൽകില്ല. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ചെലവുകൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകളും ധനച്ചെലവുകളും ഉണ്ടാകാം.
ഏപ്രിൽ മൂന്നാം തീയതി മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും എല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. ചൊവ്വ ഈ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയ്ക്ക് വഴിവെക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്നറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകയാൽ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകും. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഭംഗം വരുത്താം. എന്നാൽ ബുധൻ മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ ഏപ്രിൽ ഏഴാം തീയതി വരെയും വക്രഗതി പ്രാപിക്കുന്നു. നീചത്തിൽ വക്രഗതി പ്രാപിക്കുന്ന ഈ കാലയളവിൽ ബുധൻ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകില്ല. മാത്രമല്ല, ചിലർക്ക് ഇത് വിപരീത രാജയോഗമായി ഭവിക്കുകയും അതുമൂലം ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഈ കൂറുകാരുടെ ഭാഗ്യാധിപനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ധനാഗമഭാവം എന്നറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമത്തെ നൽകും. ഭൂമി ക്രയവിക്രയങ്ങൾ, ഷെയർ, ചിട്ടി തുടങ്ങി നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടം ഉണ്ടാകും. ഇവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനും അഭീഷ്ടസിദ്ധിക്കും ഈ സമയം ഏറെ അനുകൂലമാണ്. ധനനിക്ഷേപത്തിനും ഭൂമിക്രയവിക്രയങ്ങൾക്കും ഈ സമയം വളരെ അനുയോജ്യമായ കാലമാകും. വ്യവഹാര വിജയം, ബിസിനസ്സിൽ ഏറെ പുരോഗതി, ലാഭം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവയും വർദ്ധിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി വന്ന് ഭവിക്കാറുണ്ട്. ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയും ശുക്രൻ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങൾ ആണ്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിച്ചിരിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിന് നിറവുണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശനി ഇവർക്ക് അഷ്ടമത്തിൽ സഞ്ചരിക്കയാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പതിപ്പിക്കണം. എന്നാൽ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി മാറുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശനി ദുരിതങ്ങളിൽ നിന്നും മുക്തിയും ലഭിക്കുന്നു. ഭാഗ്യഭാവമായ ഒൻപതിലേക്ക് ശനി പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർക്ക് അഷ്ടമശനി ദോഷങ്ങൾ എല്ലാം നീങ്ങി ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ കർമ്മത്തിന് അനുസൃതമായി ഇവർക്ക് വർദ്ധിക്കുകയും ലഭിക്കുകയും ചെയ്യും.
അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഈ മാസം മുഴുവനും അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി പ്രതികൂലമായി ഭവിക്കുന്നു. മാസത്തിൻ്റെ ആദ്യ പകുതി കണ്ടകശനി ദുരിതങ്ങൾ നൽകിയിരുന്ന ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതോടുകൂടി ദോഷങ്ങൾ നീങ്ങി ശുഭദായകനായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കും. എന്നാൽ ഭാഗ്യഭാവാധിപനായ വ്യാഴം ഇവർക്ക് ഏറ്റവും അനുകൂലനായി സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഗുണാനുഭവങ്ങളിൽ മുൻതൂക്കം ഉണ്ടാകും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.